ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറഞ്ഞു എന്നിട്ടാണ് റിപ്പോർട്ടുള്ളത്, ബുഖാരിയിലാട്ടോ. മൻ തസബ്ബഹ കുല്ല യൗമിൻ സബ്അ തംറാത്തിൻ അജ്വ, ഒരാള് ഒരു ദിവസം രാവിലെ 7 അജ്വ കാരക്ക തിന്നാൽ, അജ്വ എന്ന് പറഞ്ഞാല് മദീനയിൽ ഹജ്ജിന് പോയി, മക്കത്തെ ഹജ്ജിന് പോയ ആളുകളൊക്കെ മദീനയിൽ ചെല്ലുമ്പോഴത്തെ അജ്വേനിട്ടോ അജ്വേനിട്ടോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴും വിൽപ്പന നടത്തും. ഒരാള് അജ്വ കാരക്ക തിന്നാൽ 7 എണ്ണം എന്നും രാവിലെ, ലം യദുർറുഹു ഫീ ദാലിക്കൽ യൗം, ആ ദിവസം അയാളെ ഉപദ്രവം ഏൽപ്പിക്കുകയില്ല. സുമ്മുൻ വലാ സിഹ്റുൻ, വിഷവും അയാളെ ഏൽക്കുകയില്ല, സിഹിറും അയാൾക്ക് ബാധിക്കൂല എന്നാണ് ബുഖാരി ഉദ്ധരിച്ചതാണ്. അപ്പം അജ്വാ കാരക്ക തിന്നാൽ ഓൻ എന്ത് ഏൽക്കൂല? ഓന് വിഷമേൽക്കൂല, ഓന് സിഹിറും ബാധിക്കും. സിഹിർ ഫലിക്കും എന്ന് പറയണോല് ഉദ്ധരിക്കുന്ന ഹദീസാ. പക്ഷെ ഇതില് ദാലിക്കൽ യൗമ സുമ്മുൻ വലാ സിഹിറും എന്നുള്ളോടത്ത് സുമ്മു വല്ല ഔങ്ങും, സിഹിർ ബാധിക്കൂല, സിഹിർ ബാധിക്കൂല, അത് വായിച്ചു കൊടുക്കൂല, സിഹിർ ബാധിക്കൂല. അപ്പൊ സിഹിർ ബാധിക്കുന്നുള്ളോണ്ടല്ലേ. എന്നാ നമ്മളൊരു കാര്യം ചെയ്താൽ മതി, നമുക്കൊരു ബുദ്ധി ഉണ്ടല്ലോ. അജിവാകാരൊക്കെ കൊടുക്കുക, 7 എണ്ണല്ല ഒരു 14 തന്നെ കൊടുക്കുക, 21 തന്നെ കൊടുക്കുക, ഒന്ന് ഊക്ക് കൂടിക്കോട്ടെ, എന്നിട്ട് ഓന് കുറച്ച് കുരുടാൻ കൊടുക്കുക. ഹദീസിലുള്ളതാണ്, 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 ബുഖാരി ഉദ്ധരിച്ചതാണ്. അപ്പൊ അജുവാ കാരക്ക കൊടുക്കുക, എന്നിട്ട് വിഷം കൊടുക്കുക, കുടിക്കുക. കാരണം ഹദീസിലുള്ളതാണ്. ഓനെന്ത് ചെയ്യൂല? വിഷം സിഹിർ ബാധിക്കുമല്ലേ എന്നുള്ളത് അവിടെ വെക്കട്ടെ, വിഷം ബാധിക്കും എന്നുള്ള റസൂലുള്ള പറഞ്ഞുള്ള വിഷം ഏൽക്കൂല എന്നാണ്. ഓന് വിഷം കൊടുക്കുക. ധൈര്യമായിട്ട് ഈ കൂട്ടത്തിൽ ആരാണ് കുടിക്കാനുള്ളതെന്ന് നമുക്കൊന്ന് കാണണം. അജുവാകാരൊക്കെ തിന്നട്ടെ, അത് നമ്മൾ ഫ്രീ കൊടുക്കാം, നമ്മളെ വക ഓസി. എന്നിട്ട് കുപ്പി നമ്മളെ വക ഫ്രീ കൊടുക്കാം. പക്ഷെ ആത്മഹത്യക്കും കൊല ഇതിനും കുറ്റം ഉണ്ടാക്കാൻ പാടില്ല, ഒക്കെ എഴുതി തയ്യാറാക്കിയിട്ട് വേണം. എന്നിട്ട് മരിക്കുമല്ലേ എന്നുള്ളത് നോക്കാം. ഹദീസാണ്, ഖുർആനോദരുത്, ഹദീസാണ്, ബുഖാരിയാണ്. അങ്ങനെ ഈ വിഷയത്തിലും പറഞ്ഞ ബുഖാരിയ പറഞ്ഞത് കുടിച്ചൂടടാ, ബുഖാരിയ പറഞ്ഞത് കൊടുക്കോന്, ബുഖാരിയ പറഞ്ഞത് കൊടുക്കട്ടെ, എന്നാ ഒന്നും കാണാലോ. അപ്പൊ ഇതെന്താണ്? ഈ മാനദണ്ഡം വെച്ച് നമ്മൾ നേരത്തെ വെച്ച മാനദണ്ഡ പ്രകാരം ഇത് സ്വീകരിക്കാൻ പാടുണ്ടോ അല്ലേ? വഖഫ് അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.